കോഴിക്കോട് വടകര നഗരസഭയിൽ ജീവനക്കാർക്കായി വിചിത്ര ഉത്തരവ്. ജീവനക്കാർ ഔദ്യോഗിക ആവശ്യത്തിന് സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് ഉത്തരവ്. നഗരസഭ ഇതിനായി 5 സൈക്കിളുകളും ഏർപ്പെടുത്തി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും രതീഷ് വാസുദേവനാണ് ചേരുന്നത്. രതീഷ്, എന്തായാലും വിചിത്രമായിട്ടുള്ള ഒരു ഉത്തരവ് തന്നെയാണ്. എന്താണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഒരു കാരണം, പ്രകോപനം, വിവരങ്ങൾ?
സ്വാതി, തീർച്ചയായും അത് രസകരമാണ്, വിചിത്രമാണ് ഈ ഉത്തരവ്. എന്തായാലും നഗരസഭ ഉദ്ദേശിച്ചത് വളരെ പോസിറ്റീവായ കാര്യമാണെന്നാണ് അവരുടെ വിശദീകരണം. ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. അതായത് കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ നഗരസഭ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഒരു വർഷം മുമ്പ് കാർബൺ ഫ്രീ നഗരസഭയായി വടകര നഗരസഭയെ മാറ്റുക. അതിന്റെ ഭാഗമായാണ് നഗരസഭയിലെ തന്നെ ഒരു സഹകരണ ബാങ്കിൽ നിന്ന് ബാങ്ക് നൽകിയ 5 സൈക്കിൾ നിലവിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ജീവനക്കാർ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച നികുതി പിരിവ് ജീവനക്കാർ, നോട്ടീസ് വിതരണക്കാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, ഓവർസിയർ എന്നിവർ ഈ സൈക്കിൾ ഉപയോഗിക്കണമെന്നായിരുന്നു ഈ ഉത്തരവ്. ഈ സൈക്കിൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്, അത് ഉപയോഗിക്കണം. അങ്ങനെ ഈ കാർബൺ ഫ്രീ നഗരസഭയായി മാതൃകാപരമായ ഇടപെടൽ നടത്തണം എന്ന ഉത്തരവാണ് അതിലുള്ളത്, ഒരു സർക്കുലറാണുള്ളത്. ഇത് വളരെ പോസിറ്റീവായി ആണ് നടപ്പാക്കേണ്ടത്, ആരെയും നിർബന്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ സൈക്കിൾ ഉപയോഗം ഈ സമയത്ത് ഈ കാർബൺ ഫ്രീ നഗരസഭയായി മാറ്റാൻ ഈ സൈക്കിൾ ഉപയോഗം തന്നെ വേണ്ടിയിരുന്നോ, അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിച്ചുകൂടെ എന്നൊക്കെയുള്ള ചർച്ചയാണ് ഇപ്പോൾ പൊതുവെ ഉയർന്നു വരുന്നത്. എന്തായാലും നഗരസഭ ഉദ്ദേശിച്ചത് കാർബൺ ഫ്രീ എന്ന മാതൃകാപരമായ സന്ദേശം മുന്നോട്ട് വയ്ക്കുക എന്നതാണെങ്കിലും അത് വിചിത്രമായ പ്രായോഗികമായ ഉപയോഗപ്പെടുത്താൻ സൈക്കിളൊക്കെ പ്രായോഗികമായി ഇന്നത്തെ കാലത്ത് ഈ ഉത്തരവുകളൊക്കെ വളരെ വേഗത്തിൽ എത്തിക്കാനും തിരിച്ചു വരാനുമൊക്കെ ഈ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ പ്രയാസമാവുന്ന പ്രായോഗികമായ പ്രശ്നമുണ്ട്. പക്ഷേ ഇതൊരു സന്ദേശം എന്ന നിലയ്ക്കാണ് നടപ്പാക്കുന്നത്, ഒരു നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കലല്ല.
ശരി രതീഷ്, എന്തായാലും ഇതൊരു വിചിത്രമായിട്ടുള്ള ഉത്തരവ് ആയിപ്പോയി. കോഴിക്കോട് വടകര നഗരസഭയിലാണ് ജീവനക്കാർക്കായി ഇത്തരമൊരു വിചിത്ര ഉത്തരവ്. ഔദ്യോഗിക ആവശ്യത്തിന് സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് ഉത്തരവ്.